മലയാള സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പഠിച്ച് hema committee report സമർപ്പിച്ചിട്ടും അതിൽ നടപടിയെടുക്കാത്ത സർക്കാരിന്റേത് അതിശയിപ്പിക്കുന്ന നിഷ്ക്രിയത്വമെന്ന് ഹൈക്കോടതി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഡി ജി പിക്ക് റിപ്പോർട്ട് കൈമാറിയിട്ടും നടപടിയെടുക്കാതെ മൂന്ന് വർഷം സർക്കാർ എന്തു ചെയ്യുകയായിരുന്നുവെന്ന് കോടതി ചോദിച്ചു. എന്നാൽ പരാതികളില്ലായിരുന്നുവെന്നും പരാതിക്കാർ ആരെന്നോ പ്രതികൾ ആരെന്നോ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നില്ലായിരുന്നുവെന്നുമായിരുന്നു സർക്കാരിന്റെ മറുപടി. റിപ്പോർട്ടിൽ പോക്സോ കേസുകൾ ഉണ്ടായിരുന്നല്ലോ എന്നും ഇവ രജിസ്റ്റർ ചെയ്യേണ്ടതായിരുന്നുവെന്നും കോടതി പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിനെതിരെ നിരവധി ചോദ്യങ്ങളാണ് ഹൈക്കോടതി ഉയർത്തിയത്. റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഗുരുതരമായ വിഷയങ്ങളിൽ സർക്കാർ നടപടിയെടുക്കാതിരുന്നത് നീതീകരിക്കാൻ ആകുന്നതാണോ എന്ന് കോടതി ചോദിച്ചു. പൂർണ്ണമായ റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറണമെന്ന് കോടതി പറഞ്ഞു. നിയമനിർമ്മാണം നടത്തുമ്പോൾ അത് സ്ത്രീപക്ഷമാകണം. കേസുകളിൽ മാധ്യമ വിചാരണ പാടില്ലെന്നും കോടതി ഓർമ്മിപ്പിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പ്രത്യേക അന്വേഷണ സംഘത്തിന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ കൈമാറണമെന്നാണ് കോടതി നിർദ്ദേശം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഗുരുതരമായ ആരോപണങ്ങളിൽ സർക്കാർ എന്ത് ചെയ്തെന്ന ചോദ്യത്തിന് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു എന്നായിരുന്നു സർക്കാരിന്റെ മറുപടി. എന്തുകൊണ്ട് സർക്കാർ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെന്ന് ഹൈക്കോടതി സർക്കാരിനോട് ചോദിച്ചു. പരാതികളിലും വെളിപ്പെടുത്തലുകളിലും നിയമ നടപടി തുടങ്ങിയെന്ന് എ ജി കോടതി മുമ്പാകെ മറുപടി നൽകി. hema committee report പുറത്തുവന്നതിന് പിന്നാലെ വന്ന ലൈംഗികാതിക്രമ പരാതികളിൽ കേസെടുത്തതായി സർക്കാർ കോടതിക്ക് മുൻപാകെ വ്യക്തമാക്കി. ഇതുവരെ ഇരുപത്തിമൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തതായി എ ജി അറിയിച്ചു. ആഭ്യന്തര പ്രശ്ന പരിഹാരത്തിനായി എ ഐ സി സി നടപ്പാക്കാത്ത സിനിമാ യൂണിറ്റുകൾക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ടെന്ന് സംസ്ഥാന വനിതാ കമ്മീഷനും കോടതിയെ അറിയിച്ചു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.